കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മണ്ഡലങ്ങളിലെ നിരവധി പ്രതിഭകളുടെ വാഗ്ധോരണികൾ കേട്ട് പ്രകമ്പനം കൊണ്ടിട്ടുള്ള ചരിത്രമുറങ്ങുന്ന ഇരിങ്ങാലക്കുടയിലെ അയ്യങ്കാവ് മൈതാനിയിൽ ഇന്ന് കേരള പുലയർ മഹാസഭയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഈ മൈതാനത്ത് മുഴങ്ങിയ ഒരു മുദ്രാവാക്യം ഓർത്തുപോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അധികാരത്തിൽ വന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിദേശ ചാര സംഘടനകളുടെ സഹായത്തോടെ മതപ്രമാണിമാർ നേതൃത്വം നൽകിയ വിമോചന സമരം എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഒരു തോന്യാസ ലഹളയുടെ ഭാഗമായിട്ട് അയ്യങ്കാവ് മൈതാനിയിൽ നടന്ന ഒരു മഹാസമ്മേളനമുണ്ടായിരുന്നു. ആ സമ്മേളനത്തിലേക്ക് ഈ പ്രദേശത്തിൻ്റെ സമീപ ഗ്രാമങ്ങളിൽ നിന്നെല്ലാം തടിച്ചുകൂടിയവർ അന്ന് വിളിച്ച മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട ഒരു മുദ്രാവാക്യമാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഓർത്തുപോകുന്നത്. പിന്നീട് തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ പ്ലാവിലകൾ കൊടികളാക്കി മാറ്റി ജാഥകൾ നടത്തുന്ന ഞാനൊക്കെ എൻ്റെ ബാല്യത്തിൽ ആരൊക്കെയോ പറഞ്ഞു തന്ന ആ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. ചാത്തൻ പോയി പൂട്ടട്ടെ ചാക്കോ നാടു ഭരിക്കട്ടെ, ചാത്തൻ പോയി പൂട്ടട്ടെ ചാക്കോ നാടു ഭരിക്കട്ടെ. എന്താണ് ആ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥമെന്ന് എനിക്കറിയുമായിരുന്നില്ല. ആ മുദ്രാവാക്യം ഈ അയ്യങ്കാവ് മൈതാനിയിലും ഇവിടുത്തെ തെരുവുകളിലും മുഴങ്ങിയത് ഞാൻ ജനിക്കുന്നതിൻ്റെ രണ്ടു കൊല്ലം മുൻപായിരുന്നു. പിന്നീട് ഞാൻ ജനിച്ച് നാലോ അഞ്ചോ ആറോ വയസ്സുള്ളപ്പോഴും ആ മുദ്രാവാക്യങ്ങൾ ഇവിടുത്തെ ഗ്രാമീണ മേഖലകളിൽ അലയടിച്ചു നടന്നിരുന്നു. എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായിരുന്നില്ല. ചാത്തൻ പോയി പൂട്ടട്ടെ ചാക്കോ നാട് ഭരിക്കട്ടെ. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചറിവ് വരുമ്പോഴാണ് ചാത്തൻ പോയി പൂട്ടട്ടെ എന്ന് പറഞ്ഞത് ഇരിങ്ങാലക്കുടക്കാരനായ പി കെ ചാത്തൻ മാസ്റ്റർ, അദ്ദേഹം ഉഴവുകണ്ടങ്ങളിൽ പണിയെടുക്കട്ടെ. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന പി ടി ചാക്കോ നാടു ഭരിക്കട്ടെ എന്നായിരുന്നു. അപ്പോൾ പുലയനായിട്ടുള്ള ചാത്തൻ മാസ്റ്റർ തൻ്റെ കുലത്തൊഴിലായ പാടത്തേക്ക് പോകട്ടെ, ഭരണം നസ്രാണിയായ ചാക്കോ നടത്തട്ടെ എന്നായിരുന്നു മതമേധാവികൾ സമുദായ പ്രമാണിമാർ എഴുതിക്കൊടുത്ത് വിവരമില്ലാത്ത ഒരു ജനത വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം ചാത്തൻ പോയി പൂട്ടട്ടെ ചാക്കോ നാട് ഭരിക്കട്ടെ. ആ മുദ്രാവാക്യം വിളിച്ചു കൊടുത്തവർക്ക്, എഴുതി കൊടുത്തവർക്ക് എങ്ങനെയാണ് നമുക്ക് മാപ്പ് നൽകാനാവുക? ചാത്തൻ പോയി പൂട്ടട്ടെ ചാക്കോ നാട് ഭരിക്കട്ടെ എന്ന് വിളിച്ച ഈ കേരളത്തിൽ ആ മുദ്രാവാക്യം മുഴങ്ങിയ ഈ അയ്യങ്കാവ് മൈതാനിയിൽ നിൽക്കുമ്പോൾ കേരള പുലയർ മഹാസഭയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത് സംവരണമാണ്. എന്തായാലും ഈ വേദിയിൽ ആ സംവരണത്തെക്കുറിച്ച് നിരവധി പ്രഗത്ഭർ അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ പ്രവേശിക്കുകയല്ല. എനിക്ക് പറയാനുള്ളത്, ഏത് അടിസ്ഥാന വർഗത്തിന്റെ, പ്രത്യേകിച്ച് പുലയരുടെ സമ്മേളനങ്ങളിൽ പോയാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് എന്തായിരിക്കും അറിയോ? നമ്മളെ ആയിരം വർഷം ബ്രാഹ്മണൻ ഭരിച്ചു, ബ്രാഹ്മണന്റെ മഹത്വങ്ങൾ, അവൻ നേടിയെടുത്ത കാര്യങ്ങൾ, അവൻ നമ്മളെ അടിച്ചമർത്തിയത്, അവൻ നമ്മളെ അകറ്റി നിർത്തിയത്, അവൻ വഴി നടത്താത്തത്, അവൻ വെള്ളം കുടിപ്പിക്കാത്തത്, അവൻ നമുക്ക് ഭക്ഷണം തരാത്തത്, അങ്ങനെ ബ്രാഹ്മണൻ ഒരു മഹാസംഭവമാണ് എന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇന്ത്യയിൽ പ്രസംഗിക്കുന്നവരാരാ? ആരാ പ്രസംഗിക്കുന്നവര്? ബ്രാഹ്മണരല്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച ബ്രാഹ്മണരുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത അവർ ആകെ ഒറ്റ വാക്ക് അവിടെ പറഞ്ഞുള്ളൂ. എന്തെന്നറിയോ? നമുക്കൊരു ബോധമുണ്ടാകണം, നമ്മൾ ഭരിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. ഇതാണ് ഒരു ബ്രാഹ്മണ സമ്മേളനത്തിൽ ആകെ പറഞ്ഞ വാക്കതാ. പക്ഷെ ദളിതന്റെ സമ്മേളനത്തിൽ, അടിസ്ഥാന വർഗത്തിന്റെ സമ്മേളനത്തിൽ ബ്രാഹ്മണന്റെ മഹത്വങ്ങൾ ഏറ്റവും കൂടുതൽ വർണ്ണിക്കപ്പെടുന്നത് ഇവിടെയാണ്. ആ ചരിത്രം വർണ്ണിക്കുന്നവർ ഈ ഇരിങ്ങാലക്കുടയിൽ നിന്നുകൊണ്ട് അയ്യൻ തിരുകണ്ഠന്റെ ചരിത്രം വർണ്ണിക്കുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും വർണ്ണിക്കുന്നുണ്ടോ അയ്യൻ തിരുകണ്ഠന്റെ ചരിത്രം? നാലമ്പല തീർത്ഥാടനത്തെ കുറിച്ച് സംസാരിക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിലുള്ള നാലമ്പല തീർത്ഥാടനത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? എന്താ യഥാർത്ഥത്തിലുള്ള നാലമ്പല തീർത്ഥാടനം? മുകുന്ദപുരത്തെ അയ്യൻ തിരുകണ്ഠന്റെ ആസ്ഥാന ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കൊടുങ്ങല്ലൂർ ദേവിയെ തൊഴുത് തൃപ്രയാർ അപ്പനെ വണങ്ങി അകമല ചാത്തനെ കണ്ട് കുതിരാൻ ചാത്തനെ കണ്ട് തിരിച്ചു വന്നിരുന്ന ഒരു മഹാപാരമ്പര്യത്തിന്റെ നാലമ്പല തീർത്ഥാടനത്തെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? അങ്ങനെ സംസാരിക്കാൻ പഠിക്കണമെന്നാണ് ചാത്തൻ മാസ്റ്റർ പറഞ്ഞത്. ചാത്തൻ മാസ്റ്ററുടെ വേദികളിൽ ഒന്നും നേരത്തെ പറഞ്ഞ ബ്രാഹ്മണ സ്തുതികൾ പറയാറില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ചാത്തൻ മാസ്റ്ററെ നേരിട്ട് കാണുന്നത്. സംസ്ഥാന തലത്തിലൊരു പ്രസംഗ മത്സരത്തിന് ഞാൻ അദ്ദേഹത്തിൽ നിന്നാണ് ആ പുരസ്കാരം, ആ കപ്പ്, ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രോഫി വാങ്ങിയതെന്നാണ്. അദ്ദേഹം ഒരു കർഷകനായിരുന്നു. അതാ ചാത്തൻ മാസ്റ്ററുടെ ശക്തി. ആ ചാത്തൻ മാസ്റ്റർ ആഗ്രഹിച്ചിരുന്നത് ചാത്തൻ മാസ്റ്ററൊക്കെ വിട പറഞ്ഞു പോയി കഴിയുമ്പോൾ പിന്നെ ഒരു പത്തിരുപത് ചാത്തൻ മാസ്റ്റർമാരെങ്കിലും ഉണ്ടാകുന്ന ഒരു അയ്യങ്കാളിക്ക് ശേഷം കേരളത്തിൽ ഒരു അയ്യങ്കാളി ഉണ്ടായിട്ടില്ല. ഒരു ചാത്തൻ മാസ്റ്റർക്ക് ശേഷം ഇരിങ്ങാലക്കുടയിൽ ഒരു ചാത്തൻ മാസ്റ്റർ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യം. സംവരണങ്ങളെ കുറിച്ച് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കാത്ത ദീർഘമായ ഒരു വിഷയം, എനിക്ക് കൃത്യമായ അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ഒറ്റ കാര്യം മാത്രം നിങ്ങളുടെ മുൻപിൽ, ഈ സെമിനാറിൽ ഇപ്പോ ഇരിക്കുന്ന ആളുകളിൽ നാൽപ്പത് വയസ്സിന്റെ താഴെയുള്ള എത്ര പേരുണ്ട് വേദിയിലും സദസ്സിലും? ഉണ്ടോ? എന്താ നിങ്ങൾക്കൊന്നും മക്കളില്ലേ? വീട്ടിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആരുമില്ലേ?
എങ്ങനെ നന്നാവാനാ നമ്മള്? നാൽപ്പത് വയസ്സ് കഴിഞ്ഞവൻ എവിടെ? അവനാണ് ഈ സമൂഹത്തെ നയിക്കേണ്ടത്. രണ്ടായിരത്തി മുപ്പത് വരുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യമാണ് ഭാരതം. ആ ഭാരതത്തിലെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ ബാധ്യതയുള്ള ചെറുപ്പക്കാർ എവിടെ? ഇതേ ചോദ്യം ഇന്നലെ പുത്തരിക്കണ്ടം മൈതാനത്തും ഞാൻ ചോദിച്ചതാണ്. അവിടെയും കണ്ടില്ല. അറുന്നൂറ് എഴുന്നൂറോളം ആള് പങ്കെടുക്കുന്ന ഇതുപോലൊരു സെമിനാറിൽ ഞാൻ ചോദിച്ചു, നാൽപ്പത് കഴിഞ്ഞവർ കൈ ഉയർത്തു എന്ന്. പതിനൊന്ന് പേരാണ്. ആ ആയിരത്തോളം പുറത്തും അകത്തുമായിട്ട് ആയിരത്തോളം ആളുകളിൽ പതിനൊന്ന് പേരാണ് നാൽപ്പതിന് താഴെയുള്ളവരുണ്ടായിരുന്നത്. എവിടെ പോരാട്ടത്തിന്റെ ശക്തിയാകേണ്ട യുവത്വം? അപ്പോൾ പരാജയപ്പെട്ടത് സംവരണമോ നമ്മളോ ഒന്നുമല്ല. സംവരണം കിട്ടിയ നേതാക്കൾ, ഞാൻ എടുത്തു പറയുകയാണ്, സംവരണം കിട്ടിയ അടിസ്ഥാന വർഗത്തിന്റെ സംവരണത്തിലുള്ള അധികാരത്തിലെത്തിയവർ ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. അവരെ നിങ്ങളുടെ ഗൃഹസദസ്സുകളിൽ വിചാരണ ചെയ്യണം, അവർ എന്ത് സംഭാവന ചെയ്തുവെന്ന്. ഞാനത് ഒരുപാട് ഒരുപാട് വിമർശനാത്മകമായിട്ട് ചിന്തിക്കുന്ന ആളാണ്. എൻ്റെ ഒരു സുഹൃത്ത്, പേരും നാളൊന്നും ഞാൻ പറയുന്നില്ല, സംവരണത്തിലുള്ള ഡോക്ടറായ ആളാണ്. അവന്റെ മകളുടെ കല്യാണം കോഴിക്കോട് വെച്ചാണ് നടത്തുന്നത്. ഞാൻ അവനോട് ചോദിച്ചു, അതെല്ലാം എന്താ നീ കോഴിക്കോട് വെച്ച് കല്യാണം നടത്തണേന്ന്? അവൻ ഭാര്യ കെട്ടിയതൊരു നായരെ. അപ്പൊ അവൻ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? കോഴിക്കോട് ഭാര്യ വീട്, അവിടെ കല്യാണം വിളിക്കുമ്പോ നായന്മാരുടെ എണ്ണം കൂടുതലുണ്ടാവും. ഇവിടെ നമ്മുടെ ഈ മാമനും ചാക്കനും ചൂക്കനൊക്കെ വന്നിട്ട് മാമാ ചേട്ടാ മാമാന്നൊക്കെ വിളിക്കില്ലെന്ന്. അവൻ പിന്നെ പൊട്ടനായതുകൊണ്ട് സത്യമൊക്കെ പറയും. സംവരണത്തിൽ ഡോക്ടറായ ഒരാളുടെ അഭിപ്രായമാണ്. അപ്പൊ എവിടെയാണ് ആദ്യത്തെ മാറ്റം ഉണ്ടാകേണ്ടത്? അയ്യൻ തിരുകണ്ഠന്റെ ചരിത്രം പഠിക്കാൻ തയ്യാറുള്ള ഒരു തലമുറയെ. ഈ രാജ്യത്തിന്റെ നേരവകാശികൾ ഇത് ഭരിച്ചിരുന്നവരായിരുന്നു ഇടക്കാലത്ത് വെച്ച് നമ്മുടെ പൂർവികരെ. ആ കാര്യങ്ങളിലേക്കൊക്കെ പോയാൽ വലിയ വിശദമായി പറയേണ്ടി വരും. നേരത്തെ ബുദ്ധമതത്തെ കുറിച്ചൊക്കെ സംസാരിച്ചു. ഞാൻ എതിർക്കുന്നു, നമ്മുടെ ക്ഷാത്ര പാരമ്പര്യത്തെ ഇല്ലാതാക്കിയത് ബുദ്ധന്മാരും ജൈനന്മാരുമാണ്. ആ ബുദ്ധനെയും ജൈനനെയുമാണ് ബ്രാഹ്മണൻ പറ്റിച്ചത്. കാരണം അപ്പോഴേക്ക് അഹിംസ എന്ന് പറയുന്ന വൃത്തികെട്ട വാക്ക് നമ്മൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഭാരതത്തിന്റെ ദ്രാവിഡന്റെ കരുത്ത് ക്ഷാത്ര സംസ്കാരത്തിൻ്റെതാ. ആ ക്ഷാത്ര സംസ്കാരത്തിൽ നിന്ന് ചെരിപ്പിട്ട് ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടിയപ്പോൾ അങ്ങയുടെ കാല് വേദനിച്ചോ എന്ന് ചോദിച്ചത് മഹത്വമാണെന്ന് പഠിപ്പിക്കുന്ന അടിമത്തത്തിന്റെ ഭാഷയിൽ നിന്നാണ് മോചനം നേടേണ്ടത്. ആദ്യത്തെ ശത്രു നമ്മുടെ വിധേയത്വമാണ്. കേശവദേവ് പറഞ്ഞിട്ടുണ്ട്, പട്ടിയെ പോലെ വാലാട്ടുന്ന നിന്റെ വിനയമാണ് നിന്റെ ശത്രുവെന്ന്. വിനയം ശത്രുവാണ് എന്ന് തിരിച്ചറിയുന്നിടത്തായിരിക്കണം യഥാർത്ഥ നേരവകാശികളുടെ. എന്റെ പേരെന്തുകൊണ്ടാ വർഗീസായി? നല്ലൊരു പുലയകുലത്തിൽ ജനിച്ചവനാണെന്ന് എന്റെ അപ്പനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയും. നമ്മളൊക്കെ നല്ല പണിയെടുക്കുന്ന പുലയരായിരുന്നു. മതപരിവർത്തനത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും പറയുള്ളൂ. ആദ്യത്തെ മതപരിവർത്തനം എന്ന് പറയുന്നത് ക്ഷേത്രപ്രവേശന വിളംബര.
അല്ലാന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് അത് ക്ഷേത്രപ്രവേശന വിളംബരം ഞാൻ പറഞ്ഞത് ഞാൻ അതിന്റെ എതിരഭിപ്രായത്തിലല്ല. നമ്മുടെ കാവുകളെയും നമ്മുടെ കാവിന്റെ സംസ്കാരങ്ങളെയും ദ്രാവിഡന്റെ സംസ്കാരങ്ങളിലേക്കും എങ്ങനെയാണ് ബ്രാഹ്മണ്യം കടന്നു വന്നത്? നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ ദ്രാവിഡ സംസ്കാരത്തിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ ആ ഒരു ചിട്ടവട്ടകളും പൂജകളുമാണോ നമ്മുടെ വീടുകളിൽ നടക്കുന്നത്? ഞാൻ ചില വിവാദങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നാം നമ്മുടെ സംസ്കാരത്തെ തിരിച്ചു പിടിക്കുക, അത് നമ്മുടെ സംസ്കാരമാണെന്ന് തിരിച്ചറിയുക. അതൊരു ഇടക്കാലത്ത് മാത്രം മന്ദീഭവിച്ച, ഒന്ന് തടയപ്പെട്ട ഒരു ഗ്രഹണം ബാധിച്ച ഒരു സംസ്കാരം, അത് മഹത്തായ ഒരു സംസ്കാരമാണെന്നും അത് വീണ്ടെടുക്കുകയാണെന്നും, അല്ലാതെ ഭജനപാടി ഹിന്ദുവാകുന്നതും മാമോദീസ മുങ്ങി നസ്രാണിയാകുന്നതും സുന്നത്ത് നടത്തി മുസ്ലിം ആകുന്നതും അങ്ങനെ മതപരിവർത്തനം തന്നെയായിരുന്നു ഭജനപാടി ഹിന്ദുവായത്. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചു ഹിന്ദുവില്ല എന്ന്. ഇല്ല, എവിടെയുമില്ല ഹിന്ദു, ഒരു സംശയവും വേണ്ട. അത് ഈ കാനേഷുകുമാരിയുടെ, ഞാനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാ. കാനേഷുകുമാരിയുടെ സമയത്ത് ജൈന, ബുദ്ധ, സിഖ് ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ പിന്നെ ഓൾ are Hindus എന്നെഴുതി. അവിടെ പുലയ എന്നോ പറയ എന്നോ ദ്രാവിഡ എന്നോ എഴുതിയില്ല എന്നതാണ് തെറ്റ്. എന്തായാലും സംവരണത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ കൃത്യമായി എനിക്ക് നിലപാടുകളുണ്ട്. സംവരണത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചത് എനിക്ക് വലിയ ഇഷ്ടം തോന്നി. പുലയരുടെ പ്രതിനിധി അല്ലെങ്കിൽ അടിസ്ഥാന വർഗത്തിന്റെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കേണ്ടത് ബ്രാഹ്മണനും നസ്രാണിയും നമ്പൂതിരിയും ചേർന്നല്ല, അത് അടിസ്ഥാന വർഗം തന്നെയായിരിക്കണം. അതിനേക്കാൾ ഉപരി വലിയൊരു രാഷ്ട്രീയ വലിയൊരു സംവരണത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംവരണം ഏർപ്പെടുത്തണം. പറയണം നെഞ്ചുവിരിച്ച്. സംവരണം വേണ്ടത് ലെജിസ്ലേറ്ററിലും ജുഡീഷ്യറിയിലും മാത്രമല്ല സാറേ, സംവരണം ഉണ്ടാകേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ സംവരണം ഉണ്ടാകുന്നുണ്ട്, കോൺഗ്രസിനകത്തുണ്ടാകണം, ബി ജെ പിക്കകത്തുണ്ടാകണം. അല്ലാതെ ബി ജെ പിക്കകത്ത് എന്താണ് പട്ടിക മോർച്ചയോ? സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ അകത്ത് വന്നപ്പോൾ എന്താണ് ഇപ്പോ എസ് സി എസ് ടി ആ പി കെ എസ് ഒ. കോൺഗ്രസിനകത്ത് എന്താ ദളിത് മോർച്ച, ആ ദളിത് കോൺഗ്രസാ. അതിലൊക്കെ പോകുന്ന ദളിതരെയൊക്കെ ചാട്ടക്കടിക്കണം, ചാട്ടക്കടിക്കണതിന്റെയൊക്കെ ഭാരവാഹിയായിട്ട് ഞാൻ ദളിത് കോൺഗ്രസിന്റെ കുൻസാൻഡ്ര എന്ന് പറയുന്നവനെ ചാട്ടക്കടിക്കണം നിങ്ങൾ. അവിടെയും അവന് സംവരണോ? അങ്ങനെ വേർതിരിച്ചു നിർത്തിയിരിക്കുക. മാറണം, മാറ്റണം. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആദ്യം സംവരണം ഏർപ്പെടുത്തണം. എത്രയാണോ ഒരു നിയോജക മണ്ഡലത്തിലെ ആനുകൂല്യം എത്ര അല്ലെങ്കിൽ സംവരണം എത്രയാണോ ആദ്യം നടപ്പിലാക്കേണ്ടത് രാഷ്ട്രീയ നേതൃത്വമാണ്. അങ്ങനെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തെ മാത്രമേ ഇത്തരം വേദികളിൽ നിങ്ങൾ വിളിച്ചാദരിക്കാവൂ. അത് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്ക് മാത്രമേ നിങ്ങൾ വോട്ട് ചെയ്യാവൂ. അത് വിളിച്ചു പറയാനുള്ള തന്റേടം എപ്പോഴാണോ നമ്മുടെ ഈ വേദികളിൽ വിളിച്ചു പറയാനുള്ള കരുത്ത് നേടുന്നത്, അപ്പോൾ സംവരണത്തിന്റെ കൃത്യമായ മാനദണ്ഡം പാലിക്കപ്പെടും.
കെ ജി ബാലകൃഷ്ണൻ ജഡ്ജിയായി. ഞാനൊരു ദിവസത്തെ സംവാദത്തിന് തയ്യാറാണ് സാറേ. അദ്ദേഹത്തിന്റെ വിധികൾ പരിശോധിക്കാതെ നിങ്ങൾ കെ ജി ബാലകൃഷ്ണന്റെ വിധികൾ പരിശോധിക്കും. ഞാൻ തയ്യാറാ സംവാദത്തിന്. എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് ദളിത് ഒരാൾ ജഡ്ജിയായിട്ട്, ചീഫ് ജസ്റ്റിസ് ആയിട്ട് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾ പരിശോധിക്കുക. അപ്പൊ ആദ്യം വിമർശനം വേണ്ടത് ഇതിനകത്താ. അംബേദ്കറെ പോലും ഞാൻ വിമർശിക്കുന്നുണ്ട്. കാരണം അംബേദ്കർ പഠിച്ച നിയമങ്ങൾ, അദ്ദേഹം ബ്രിട്ടനിൽ പോയി ഡിഗ്രി എടുത്തു വന്നതാ. ആരുടെ നിയമങ്ങളെ പഠിച്ച അംബേദ്കർ? നമ്മളെ ആക്രമിച്ച് ഭരിച്ച വിദേശികളുടെ നിയമങ്ങളെ പഠിച്ച്. അതുകൊണ്ട് അംബേദ്കർ അവസാനം പറഞ്ഞ് ഒരു കൂലിക്കുതിരയുടെ പണി മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന്. അങ്ങനെയും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ ഭരണഘടനയിൽ തൃപ്തനായിരുന്നില്ല. അംബേദ്കർ ആഗ്രഹിച്ചിരുന്ന സംവരണം എങ്ങനെയാണെന്നറിയോ? എസ് സി എസ് ടി ആയി മാറേണ്ടിയിരുന്നത് നായർ നമ്പൂതിരി സമുദായങ്ങളായിരുന്നു. അവരെയാണ് ഷെഡ്യൂളിൽ പെടുത്തിയിട്ട് ഇത് ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ജനതയുടെ അവകാശങ്ങളിൽ നിന്ന് ചിലത് അവർക്ക് കുറവ് ചെയ്യണമെന്നാ പറഞ്ഞിരുന്നത്. അത് മാറിയിട്ട് എന്തായി മാറി? പുലയനെന്നും പറയനെന്നും പറയാൻ പഠിക്കുന്നിടത്ത് എസ് സി എസ് ടി എന്ന് പറയാൻ പഠിക്കുന്നു. ഞാൻ നിർത്തുകയാണ്. ഒരൊറ്റ നിർദ്ദേശം കെ പി എം എസിന്. ആ വാക്ക് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറയാ. ഈ കൊടികളിലൊക്കെ കെ പി എം എസ് എന്നല്ലേ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്? ഏറ്റവും വലിയ ദേശീയത പറയുന്ന അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ സമ്മേളനത്തിൽ പോയപ്പോൾ ഞാൻ കൊടികളിൽ എ ബി വി പി എന്നാ കണ്ടത്. എപ്പോഴാണ് നമ്മളിതൊക്കെ മാറ്റുക? നിങ്ങൾ എന്തുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുമ്പോൾ കേരള പുലയർ മഹാസഭ എന്ന് വിളിക്കുന്നില്ല? ഞാനൊരിക്കൽ ചാത്തൻ മാസ്റ്റർ ഇരിക്കുന്ന ഒരു വേദിയിലെ, ഞാൻ കുട്ടിയാണ്, ഞാൻ കേരള പുലയ മഹാസഭ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം തിരുത്തിയിട്ട് പറഞ്ഞു പുലയ മഹാസഭയല്ല പുലയർ മഹാസഭയാണെന്ന് പറഞ്ഞു. ആ നിങ്ങൾ എന്നാണ് മുദ്രാവാക്യം വിളിക്കുക കേരള പുലയർ മഹാസഭ എന്ന്? ഇംഗ്ലീഷുകാരൻ ഔദാര്യം തന്ന അക്ഷരങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകേണ്ടതല്ല. എസ് സി എസ് ടി പോലെ ഈ കെ പി എം എസ് അക്ഷരങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകേണ്ടതല്ല നമ്മുടെ സ്വത്വം എന്ന് തിരിച്ചറിയാൻ. മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോകാൻ എനിക്ക് കഴിയില്ല. ചാത്തൻ മാസ്റ്റർ പറഞ്ഞ കുറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ ചിലപ്പോൾ തോന്നുന്നുണ്ടാകും ചാത്തൻ മാസ്റ്റർ പറഞ്ഞു എന്ന്. ചാത്തൻ മാസ്റ്റർ പറയും. അദ്ദേഹം സംസാരിച്ചു കൊണ്ടേയിരിക്കും, അദ്ദേഹം സംസാരിച്ചു കൊണ്ടേയിരിക്കും. അത് വർഗീസിലൂടെയാകാം, ആരിലൂടെയുമാകാം. അദ്ദേഹം സംസാരിച്ചു കൊണ്ടേയിരിക്കും. ആ ശബ്ദം കേൾക്കാൻ പ്രാപ്തരായി മാറുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഈ വിഷയങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുക. അതല്ലാതെ അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി, അദ്ദേഹത്തിന്റെ മരണം, അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കലൊക്കെ നടത്തിയത് കൊണ്ടല്ല. ചാത്തൻ മാസ്റ്ററെ പോലെ അദ്ദേഹം അത്ര വലിയ വാഗ്മിയൊന്നും ആയിരുന്നില്ല. പക്ഷെ ഓരോ വാക്കിലും പറയുന്ന വളരെ മൃദുവായ വാക്കുകളിൽ പോലും അദ്ദേഹത്തിനൊരു കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അദ്ദേഹം രൂപീകരിച്ച കേരള പുലയർ മഹാസഭയുടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, നമ്മൾ തിരിച്ചറിയുക, നമ്മൾ പതിതരായിരുന്നില്ല, നമ്മൾ അടിമകളായിരുന്നില്ല. ഇടക്കാലത്ത് ജയിലിൽ അല്പകാലം കിടക്കേണ്ടി വന്നു ചെയ്യാത്ത കുറ്റത്തിന്.
അങ്ങനെ അല്പം ജയിൽവാസം അനുഭവിച്ചവർ മാത്രമാണ് ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ കേരളത്തിന്റെ നേരവകാശികളാണ് എന്ന് ചരിത്രവും ജീവശാസ്ത്രവും ഉൽപ്പത്തിശാസ്ത്രവും ഒക്കെ തെളിയിച്ചു കഴിഞ്ഞ ആ മഹാപരമ്പരയുടെ കണ്ണികളാണ് എന്ന ആത്മബോധത്തോടെ ആയിരിക്കണം ഓരോ പുലയനും നെഞ്ചു വിരിച്ചു നിന്ന് കേരള പുലയർ മഹാസഭയ്ക്ക് ജയ് വിളിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.